Hello everyone, welcome to X and Y Learning. അപ്പോൾ നമ്മുടെ CM Kids Scholarship 2026 ഫെബ്രുവരി 26-ന് നടക്കാൻ പോവാണല്ലേ? ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പൊ മക്കളൊക്കെ പഠിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ സോഷ്യൽ സയൻസിലെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സമയം കളയാതെ നേരെ നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. Which one among the following is not a reason for tribal revolt against the British Company? അപ്പോൾ മാം ഇവിടെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. മലയാളം മീഡിയത്തിലുള്ള കുട്ടികൾ പേടിക്കണ്ട, നമ്മൾ എന്ത് ചെയ്യും, മലയാളത്തിലാണ് എക്സ്പ്ലനേഷൻ പറയുന്നതൊക്കെ. അതുപോലെ തന്നെ മലയാളത്തിൽ മാം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടും പറയും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചോദ്യം എന്താണ്? നമ്മുടെ ബ്രിട്ടീഷുകാർക്കെതിരെ ട്രൈബൽ റിവോൾട്ട്, അതായത് ആദിവാസി വിഭാഗക്കാർ സമരം ചെയ്യാൻ ഉണ്ടായ കാരണം അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. അപ്പൊ കുട്ടികൾ ചോദ്യം വായിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചോദ്യത്തില് നോട്ട് എന്നുണ്ടോ അല്ലെങ്കിൽ അല്ലാത്തത് എന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ നമ്മൾ ചോദ്യം വായിക്കുന്ന സമയത്ത് എന്തുണ്ടാവും? റീസൺ എന്താണെന്നും ചോദിക്കും, not reason എന്താണെന്നും ചോദിക്കും. അതായത് കാരണം എന്താണെന്നും ചോദിക്കും, കാരണമല്ലാത്തത് ഏതാണെന്നും ചോദിക്കും. അപ്പൊ ആ ഒരു നോട്ട് അല്ലെങ്കിൽ കാരണം അല്ലാത്തത് എന്നൊരു വാക്ക് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ എന്ത് പറ്റും? നമ്മുടെ ആ ഒരു മാർക്ക് പോയി കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ ചോദിച്ചിട്ടുള്ളത് റീസൺ അല്ലാത്തത് ഏതാണ് എന്നാണ്. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് ഒന്ന് നോക്കിയാലോ. Option A, exporting of forest products to foreign countries. അതായത് നമ്മുടെ കാട്ടിലുണ്ടാക്കുന്ന വിഭവങ്ങൾ പുറത്തോട്ടുള്ള രാജ്യങ്ങളിലോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നത്, കയറ്റുമതി ചെയ്യുന്നത്. ഓപ്ഷൻ ബി എന്താണ്? Imposing of tax at a higher rate. അതായത് നമ്മുടെ ആളുകൾക്കെതിരെ വളരെ കൂടിയ നിരക്കിൽ ടാക്സ്, നികുതി ചുമത്തിയത്. മൂന്നാമത്തെ ഓപ്ഷൻ എന്താണ്? Stoppage of collecting tax in the form of raw materials. നമ്മൾ പറഞ്ഞു ഹൈ ടാക്സ് ചുമത്തി. അപ്പൊ ഈ ടാക്സ് നമ്മുടെ ആളുകൾക്ക് പണമായിട്ട് മാത്രമല്ല റോ മെറ്റീരിയൽസ് ആയിട്ടും, അതായത് വസ്തുക്കളായിട്ടും കൊടുക്കാൻ പറ്റിയിരുന്നു. അങ്ങനെ കൊടുക്കുന്നത് നിർത്തി, സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ കളക്ട് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തു. ഇനി ഓപ്ഷൻ ഡി എന്താണ്? ഇംപ്ലിമെന്റേഷൻ ഓഫ് ഫോറസ്റ്റ് ലോസ്, അതായത് വന നിയമങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തു, നടപ്പിലാക്കി. ഇത്രയാണ് നമ്മുടെ ഓപ്ഷൻസ്. അപ്പൊ മക്കള് വേഗം ആൻസർ എന്താണെന്ന് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേ. ഓക്കെ, അപ്പൊ നോട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആൻസർ എന്താണെന്ന് നോക്കാം അല്ലെ? അപ്പൊ ഓപ്ഷൻ എ ആണ് ആൻസർ, അതായത് exporting of forest products to foreign countries. മറ്റു പുറത്തോട്ടുള്ള രാജ്യങ്ങളിലോട്ട് എന്ത് ചെയ്യുന്നു? നമ്മുടെ വനത്തിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ, പ്രൊഡക്ട്സ് എന്ത് ചെയ്യുന്നു? എക്സ്പോർട്ട് ചെയ്യുന്നു, കയറ്റുമതി ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ചോദ്യം ഇവിടെ എന്താണ്? Not a reason for tribal revolt against the British Company എന്നാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി which one among the following is a reason for tribal revolt against the British Company എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ആൻസർ? എ ഒഴികെയുള്ള എല്ലാം കാരണമാണ്, അല്ലെ? അതായത് ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മുടെ ആദിവാസി വിഭാഗക്കാർ സമരം ചെയ്യാനുണ്ടായ കാരണമാണ് ഓപ്ഷൻ ബിയും സിയും ഡിയും എന്ന് പറയുന്നത്. കാരണമല്ലാത്തതാണ് ഏത്? ഓപ്ഷൻ എ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കിയാലോ. A bakery unit run by Kudumbashree belongs to which economic sector? അപ്പൊ എന്താണ് ചോദ്യം? നമ്മുടെ കുടുംബശ്രീയുടെ അണ്ടറിൽ, കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ബേക്കറി യൂണിറ്റ് നമ്മുടെ സാമ്പത്തിക മേഖലയിൽ ഏത് മേഖലയിലാണ് ഉൾപ്പെടുന്നത് എന്നാണ് ചോദ്യം. അപ്പൊ ഓപ്ഷൻ എ പ്രൈമറി സെക്ടർ, അതായത് പ്രാഥമിക മേഖല. ഓപ്ഷൻ ബി സെക്കൻഡറി സെക്ടർ, ദ്വിതീയ മേഖല. ഓപ്ഷൻ സി ടെർഷ്യറി സെക്ടർ, അതായത് തൃതീയ മേഖല. Option D none of the above, ഇവയൊന്നുമല്ല. അപ്പൊ എന്താണ് ആൻസർ? മക്കൾ വേഗം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? സെക്കൻഡറി സെക്ടർ ആണ്, അതായത് ദ്വിതീയ മേഖലയാണ്. കുടുംബശ്രീയുടെ അണ്ടറിൽ ഒരു ബേക്കറി യൂണിറ്റ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സെക്കൻഡറി സെക്ടറിലാണ് ഉൾപ്പെടുന്നത്, അല്ലെ? അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ എക്കണോമിക് സെക്ടേഴ്സ്, സാമ്പത്തിക മേഖലകൾ ഏതൊക്കെയാണ് എന്നൊന്ന് നോക്കിയാലോ. അപ്പോ നമ്മൾ നമ്മുടെ സോഷ്യൽ സയൻസിൽ പഠിക്കുന്ന ഒന്നാണ് എക്കണോമിക് സെക്ടേഴ്സ്, അല്ലെ? സാമ്പത്തിക മേഖലകൾ. മൂന്ന് ടൈപ്പ് സാമ്പത്തിക മേഖലകളാണ്, എക്കണോമിക് സെക്ടേഴ്സ് ആണ് നമുക്കുള്ളത്. ഏതൊക്കെയാണ്? പ്രൈമറി സെക്ടർ, അതായത് പ്രാഥമിക മേഖല, സെക്കൻഡറി സെക്ടർ, അതായത് ദ്വിതീയ മേഖല, ടെർഷ്യറി സെക്ടർ, തൃതീയ മേഖല. അപ്പൊ എന്താണ് പ്രൈമറി സെക്ടർ എന്ന് പറയുന്നത് നോക്കിയാലോ ആദ്യം. It is known as the agricultural and allied sector services. അതായത് പ്രത്യേകം കാർഷിക മേഖലയെയാണ് എന്തെന്ന് പറയുന്നത്? നമ്മൾ പ്രാഥമിക മേഖല എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അതെന്താണ് ചെയ്യുന്നത്? This sector provides raw materials for goods and service. നമുക്ക് ഓരോ സാധനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അതുപോലെ മറ്റ് സർവീസുകൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ് കൊടുക്കുന്നത് ഏതാണ്? പ്രാഥമിക സെക്ടറാണ് അല്ലെങ്കിൽ പ്രൈമറി സെക്ടർ ആണ്. ഓക്കെ, ഇതില് ഈ പ്രൈമറി സെക്ടറിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള വർക്ക്സ് എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് ഈ സെക്ടറിലുള്ളത്, ഈ മേഖലയിലുള്ളത്? അഗ്രികൾച്ചർ, അതായത് കൃഷിയുണ്ട്. ഫോറസ്ട്രി, അതായത് എന്താണ്? വനവുമായി ബന്ധപ്പെട്ടുള്ള, അതായത് ഫോറസ്റ്റുമായിട്ട് റിലേറ്റ് ആയിട്ടുള്ളത്. അതുപോലെ മൈനിങ്, അതായത് ഖനികളിലുള്ള വർക്ക്. ഇതാണ് എന്ത് വരുന്നത്? പ്രൈമറി സെക്ടർ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പ്രകൃതിയിൽ നിന്ന്, നാച്ചുറലിൽ നിന്ന് നേരിട്ട് വിഭവങ്ങൾ, റോ മെറ്റീരിയൽസ് നമുക്ക് കിട്ടുന്ന മേഖലയാണ് എന്ത്? പ്രൈമറി സെക്ടർ എന്ന് പറയുന്നത്. അതിനുള്ള എക്സാമ്പിൾസ് ആണ് എന്തൊക്കെ? കൃഷി, അതായത് അഗ്രികൾച്ചർ, മത്സ്യബന്ധനം, ഫിഷിംഗ് അല്ലെ, ഫിഷറി, പിന്നെ ഖനനം, അതാണ് നമ്മൾ മൈനിങ് എന്ന് പറഞ്ഞത്. പിന്നെ വനവൽക്കരണം, അതാണ് ഫോറസ്ട്രി എന്ന് പറയുന്നത്.
ഇനി അടുത്ത സെക്ടർ, രണ്ടാമത്തെ സെക്ടർ ആണ് എന്ത്? സെക്കൻഡറി സെക്ടർ, ദ്വിതീയ മേഖല എന്ന് പറയുന്നത്. ഇനി ഈ സെക്കൻഡറി സെക്ടർ അറിയപ്പെടുന്നത് എന്താണ്? മാനുഫാക്ചറിങ് സെക്ടർ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് എന്താണ്? നമുക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ നമ്മൾ നിർമ്മിക്കുന്ന മേഖലയാണ് സെക്കൻഡറി സെക്ടർ, ദ്വിതീയ മേഖല എന്ന് പറയുന്നത്. അപ്പൊ ഈ മേഖലയിൽ എന്താണ് ചെയ്യുന്നുണ്ടാവുക? This sector transforms one good into another by creating more utility from it. അതായത് നമ്മുടെ റോ മെറ്റീരിയൽസിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഗുഡ്സ് ഉണ്ടാക്കുന്നതാണ് സെക്കൻഡറി സെക്ടറിൽ ചെയ്യുന്നത്. ഇനി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. മാനുഫാക്ചറിങ് യൂണിറ്റ്സ്, അതായത് വിവിധ നിർമ്മാണ യൂണിറ്റുകൾ, സ്മോൾ സ്കെയിൽ യൂണിറ്റ്, ചെറുകിട വ്യവസായങ്ങൾ, large firms and multinational corporations, അതായത് വ്യത്യസ്തമായിട്ടുള്ള കമ്പനികളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന സെക്കൻഡറി സെക്ടറിലാണ്. ഓക്കെ, ഇനി മൂന്നാമത്തെ സെക്ടർ, മൂന്നാമത്തെ മേഖലയാണ് ടെർഷ്യറി സെക്ടർ, അതായത് തൃതീയ മേഖല. അതറിയപ്പെടുന്നത് എന്താണ്? സർവീസ് സെക്ടർ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് സേവനങ്ങൾ നൽകുന്ന മേഖലയാണ് എന്ത്? ടെർഷ്യറി സെക്ടർ എന്ന് പറയുന്നത്. ഇനി ഈ സെക്ടറിൽ എന്താണ് ചെയ്യുന്നത്? നമുക്ക് useful services for the primary and secondary sectors, അതായത് പ്രൈമറി സെക്ടറിനും സെക്കൻഡറി സെക്ടറിനും, പ്രാഥമിക മേഖലക്കും ദ്വിതീയ മേഖലക്കും ആവശ്യമായിട്ടുള്ള സർവീസുകൾ, സേവനങ്ങൾ നൽകുന്നതാണ് ഏത്? ടെർഷ്യറി സെക്ടർ എന്ന് പറയുന്നത്. ഇതിൽ ഉൾക്കൊള്ളുന്നത് എന്തൊക്കെയാണ്? Banking, insurance, trade and communication. Okay, അപ്പൊ ബാങ്കിങ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ, ആരോഗ്യ സേവനം എന്താണ്? ഹെൽത്ത് കെയർ, പിന്നെ ട്രാവൽ, ട്രാൻസ്പോർട്ടേഷൻ, ഗതാഗതം, അതുപോലെ ടൂറിസം, കമ്മ്യൂണിക്കേഷൻ, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഏതിലാണ്? നമ്മുടെ ടെർഷ്യറി സെക്ടറിലാണ്. ഓക്കെ, അപ്പോ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചോദ്യം എന്തായിരുന്നു എന്ന് നോക്കിക്കേ. കുടുംബശ്രീയുടെ കീഴിൽ ഒരു ബേക്കറി യൂണിറ്റ് ഉണ്ട്, അത് ഏത് സെക്ടറാന്നാ ചോദിച്ചത്. അപ്പൊ ഒരു ബേക്കറി യൂണിറ്റ് എന്തായിരിക്കും? നമുക്ക് കിട്ടുന്ന റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കുകയാണ് അല്ലെ, ഗുഡ്സ് ഉണ്ടാക്കുകയാണ്. അപ്പൊ അത് ഏത് സെക്ടറാ? അതൊരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. അപ്പൊ അത് ഏത് സെക്ടർ ആയിരിക്കും? അത് നമ്മുടെ സെക്കൻഡറി സെക്ടർ ആയിരിക്കും. ഓക്കെ, അപ്പോ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസാ ഡിസ്കസ് ചെയ്തത്. അപ്പൊ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റു കാര്യങ്ങൾ കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? അനലൈസ് ചെയ്ത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ഏത് ചോദ്യം എക്കണോമിക് സെക്ടറിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും മക്കൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും ഇല്ലേ? ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.